നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ road, Karulai, Pallippadi.
യു.ഡി.എഫ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. കരുളായിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് അൻപത്തിയഞ്ചോളം പദ്ധതികൾ ഉൾപ്പെടുത്തിയ പ്രകടന പത്രിക നേതാക്കൾ പ്രകാശനം ചെയ്തത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കരുളായി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങളാവും കരുളായിൽ നടപ്പിലാക്കുകയെന്നും അതിനായി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ ഫണ്ടുകളും സംസ്ഥാന, കേന്ദ്ര ഫണ്ടുകളും കരുളായിൽ എത്തിക്കുമെന്നും കഴിഞ്ഞ അഞ്ചു വർഷത്തെ പോലെ വരുന്ന അഞ്ചു വർഷം യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ അഴിമതിയില്ലാത്ത ഭരണം തന്നെയാവും കാഴ്ചവെക്കുകയെന്നും നേതാക്കൾ പറഞ്ഞു.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന ഒരു പ്രകടന പത്രികയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുളായി ഗ്രാമ കമ്മിറ്റി ഈ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി വളരെ നല്ല രീതിയിൽ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഐക്യജനാധിപത്യ മുന്നണി തുടർന്നും പഞ്ചായത്തിൽ തുടങ്ങിവെച്ചതും പുതുതുമായിട്ടുള്ള കുറേ പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കാനുണ്ട്. പഞ്ചായത്തിനോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കുമുള്ള തെരഞ്ഞെടുപ്പാണ് നടത്തപ്പെടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഒട്ടേറെ പദ്ധതികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിലൊക്കെ ഈ ഗ്രാമപഞ്ചായത്തിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് തന്നെ മാതൃകയായിട്ടുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, ആ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലുള്ള, നമ്മളതിനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അഴിമതിരഹിത ഭരണം നടത്തിയ ഈ ഭരണസമിതിക്ക് വീണ്ടും ഒരു തുടർ ഭരണം എന്ന നിലക്ക് നിങ്ങൾ വോട്ട് നൽകി വിജയിപ്പിക്കണം. അതിന് ഉതകുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനത്തിൽ ഈ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പ്രകടന പത്രികയിൽ ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെയും വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെയും കുടിവെള്ളം മുതൽ കാർഷിക സംരക്ഷണം വരെയും വിദ്യാർത്ഥികൾ മുതൽ സംരംഭകർ വരെയും ഓരോ മേഖലയ്ക്കും സമപ്രാധാന്യം നൽകി ഏഴ് മേഖലകളാക്കി തിരിച്ചാണ് പത്രികയിൽ ഓരോ പദ്ധതിയും തയ്യാറാക്കിയിട്ടുള്ളത്. പഞ്ചായത്തിൽ മുടങ്ങിക്കിടക്കുന്ന ഇറിഗേഷൻ പ്രവർത്തനം സജ്ജമാക്കൽ, ചെറുകിട കർഷകർക്ക് സൗജന്യ കൃഷിയന്ത്ര സഹായം, സഹകരണ സംഘങ്ങളുടെ സഹായത്തോടെ വളം, കീടനാശിനി സെന്ററുകൾ സ്ഥാപിക്കും, എല്ലാ ഗ്രാമീണ റോഡുകളുടെ നവീകരണം, L E D smart street light, panchayat bus stand നിർമ്മാണം, കരിമ്പുഴയോരത്ത് വിശ്രമ കേന്ദ്രം, ടൗൺ റോഡ് സൗന്ദര്യവൽക്കരണം, സബ് സെന്ററുകൾ, ഡോക്ടർമാരുടെ സേവനം, വയോജനങ്ങൾക്ക് വീടുകളിൽ ചികിത്സ എത്തിക്കും, പഞ്ചായത്തിന് കീഴിലെ എല്ലാ സ്കൂളിലെയും ക്ലാസ് മുറികൾ സ്മാർട്ടാക്കും, അർഹതപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ്, വനിതകൾക്കായി ഓപ്പൺ ജിം, പിങ്ക് ഓട്ടോ നൽകും, യുവജനങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് സഹായം, തൊഴിൽ പരിശീലന സെന്റർ ആരംഭിക്കും, വയോജനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലത്ത് മറ്റൊരു പകൽ വീട് തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ നാസർ കക്കോടൻ, അനീഷ് കരുളായി, ജയശ്രീ അഞ്ചേരിയൻ, T Suresh Babu, K T Saithalavi, Sheeba Poozhikkuth, U Premarajan, T P Abdul Kareem, Ummer Pannikodan എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.